എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കിയതിന് 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് ലെനി, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. എൻ്റെ ദേഹം മുഴുവൻ ചൊറിഞ്ഞ് തടിച്ച് ചുവന്ന് വരിക എന്നായിരുന്നു എൻ്റെ അസുഖം. കഴിഞ്ഞ നവംബർ മാസം തുടങ്ങിയതാണ്. ഒരു അലർജി ഡോക്ടറിനെ കാണിച്ചു. അവർ മെഡിസിൻ തന്നു, പല ടെസ്റ്റും ചെയ്തു. അതിൽ 1-2 ടെസ്റ്റൊക്കെ പോസിറ്റീവായിരുന്നു. എന്നിട്ട് എന്നെ ഒരു റുമറ്റോളജിസ്റ്റിന് റെഫർ ചെയ്തു. അവിടുന്ന് ഡോക്ടർ മെഡിസിൻ തന്നു. പക്ഷേ ആ 2 ആഴ്ച മാത്രമേ എനിക്ക് ആ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്കും ഭയങ്കര ഗ്യാസ്ട്രൈറ്റിസ്, വോമിറ്റിങ്, അതെനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒരു അലർജി ഡോക്ടറിനെ കണ്ടു. അലർജി ഡോക്ടർ പറഞ്ഞു അത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. എന്നും തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ എന്നും ഉപ്പ് ഞാൻ കഴിക്കുമായിരുന്നു. അതുപോലെ രാത്രി കിടക്കാൻ നേരത്ത് ഞാൻ കിടക്കുന്ന കട്ടിലിന് ചുറ്റും ഈ ഉപ്പ് വിതറുമായിരുന്നു. എന്തായാലും അത് കഴിഞ്ഞ് ഞാൻ ഈ മെയ് മാസം വന്ന് ഉടമ്പടി പുതുക്കി. ആ ഉടമ്പടി പുതുക്കിയിട്ട് പോയതിൻ്റെ അന്ന് രാത്രിയിലല്ല, ഇവിടുന്ന് പുതുക്കിയിട്ട് പോയതിൻ്റെ അന്ന് തന്നെ ഞാൻ ട്രെയിനിലൊക്കെ കയറുമ്പോൾ എനിക്ക് കൂടുതലായിട്ട് എന്നും വരുന്നതിനേക്കാൾ കൂടുതലായിട്ട് ചൊറിഞ്ഞ് തടിച്ചു എൻ്റെ ദേഹം. ഞാൻ വീട്ടിൽ ചെന്നു കുളിച്ചു, എന്നിട്ട് ഈ തൈലം എടുത്ത് പൂശി, പിന്നെ ഉപ്പും കഴിച്ചു. എന്തായാലും അന്നും അതിൻ്റെ പിറ്റേ ദിവസം ആ 2 ദിവസം മാത്രമേ ഞാൻ ടാബ്ലറ്റ് കഴിച്ചിട്ടുള്ളൂ. ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു ഒത്തിരി നാൾ ഈ മെഡിസിൻ കഴിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആയതുകൊണ്ട്. എന്തായാലും ഞാൻ ഇത്രയും അസുഖം കൂടിയിട്ടും ഞാൻ നിർത്തിയില്ല, പ്രാർത്ഥന നിർത്തിയില്ല. ഞാൻ അമ്മയോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഫലമായിട്ട് ആ 2 ദിവസം മാത്രമേ ഞാൻ വീണ്ടും എനിക്ക് ടാബ്ലറ്റ് കഴിക്കേണ്ടി വന്നുള്ളൂ. അന്ന് മുതൽ ഇന്ന് വരെ, ഈ നിമിഷം വരെ പിന്നെ എൻ്റെ ദേഹത്ത് തടിപ്പോ ചൊറിച്ചിലോ ഒന്നും ഉണ്ടായിട്ടില്ല. ദൈവത്തിന് എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. അതുപോലെ ഒരിക്കൽ എന്നും രാത്രി 2 മണി 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ഞെട്ടി ഉണരും. അതായത് കാലിൽ ഭയങ്കര മസിൽ ഉരുണ്ട് കയറും, എനിക്ക് ഉറങ്ങാനേ പറ്റത്തില്ലായിരുന്നു. എന്നും അതുപോലെ രാത്രിയിൽ ഈ തൈലം പുരട്ടിയിട്ട് കിടക്കും. എന്തായാലും ഇപ്പോൾ എനിക്ക് അതും എൻ്റെ അമ്മ മാറ്റിത്തന്നു. അതുപോലെ പിന്നെ ഞാൻ ഒരു നേഴ്സാണ്. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിൽ എനിക്ക് സ്ട്രെസ്സൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം അത് ജോലി കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. 2 മാസം ഇതുപോലെ വീട്ടിലിരുന്നു. അപ്പം ബുദ്ധിമുട്ടായി.
അപ്പം ഞാൻ ഓർക്കും, അമ്മേ എനിക്കൊരു ചെറിയൊരു ക്ലിനിക്കിൽ ജോലി തരണേ, എനിക്കൊന്നാമത് നിൽക്കാനൊന്നും വയ്യ, വെരിക്കോസ് വെയിൻ കാരണം. അതുപോലെ രോഗികളെയൊക്കെ കാണുകയും അവർക്ക് ഫുഡൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യണമല്ലോ. അമ്മേ എനിക്ക് ഒരു ചെറിയൊരു ക്ലിനിക്കിൽ മതി ഒരു ജോലി കിട്ടണമെന്ന് ഞാൻ പ്രത്യേകം അമ്മയോട് പ്രാർത്ഥിച്ചു. അതനുസരിച്ച് എൻ്റെ വീടിനടുത്ത് തന്നെ ഒരു ചെറിയ ഹോസ്പിറ്റലിൽ എനിക്കൊരു ചെറിയൊരു ക്ലിനിക്കിൽ ജോലി കിട്ടി. അത് ഹോം സർവീസും കൂടെ ഉള്ളതാണ്. അപ്പോൾ എനിക്ക് രോഗികളെ പോയി കാണാൻ സാധിക്കുന്നു, അവരെ ആശ്വസിപ്പിക്കാനും പറ്റുന്നു. അപ്പോൾ ഈ ബെഡ് റിഡൻ പേഷ്യൻസൊക്കെ ആയിരിക്കും മിക്കവാറും വിളിക്കുക, അവിടെ പോയി അവരെ കാണുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ വെയിനൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഞാൻ എപ്പോഴും അമ്മയുടെ ആ കാശ് രൂപ എൻ്റെ ശരീരത്തെവിടെയെങ്കിലും വെച്ചുകൊണ്ട് മാത്രമേ ഞാൻ പോകത്തുള്ളൂ. അപ്പോൾ എനിക്കിന്ന് വരെയും വെയിൻ കിട്ടാതിരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നും എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ അലർജിക്ക് മെഡിസിൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കണ്ണിനൊരു മങ്ങൽ വന്നു. അപ്പോൾ ഫ്ലൂയിഡ് കളക്ഷൻ ആന്നൊക്കെ പറഞ്ഞു, സ്റ്റീറോയിഡ് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ആന്നൊക്കെ പറഞ്ഞു. എന്തായാലും എൻ്റെ അമ്മയോടും തിരുക്കുമാരനോടും ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ എല്ലാ രോഗങ്ങളും എനിക്ക് മാറ്റിത്തന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. എൻ്റെ പ്രേക്ഷ ദൗത്യം എന്ന് പറയുന്നത് ഞാൻ പേപ്പർ വിതരണം ചെയ്യുമായിരുന്നു. അതുപോലെ എല്ലാ ആഴ്ചയിലും ഞാൻ ഉപവസിക്കും, എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു.
യോഹന്നാൻ 15:7, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. തിരുവനന്തപുരത്ത് നിന്നുള്ള ലെനി ജോസഫ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ അനുഭവങ്ങളെയാണ് അമ്മയുടെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ആദ്യത്തത് ശരീരം ചൊറിഞ്ഞ് തടിക്കുകയും ഏറെ ശാരീരികമായ അലർജിയിലൂടെ പോയ സാഹചര്യങ്ങളെ സൂചിപ്പിച്ചു. രണ്ടാമത് ഉടമ്പടി പുതുക്കിപ്പോകുമ്പോൾ തന്നെ ഉടമ്പടി തൈലം പൂശി ശരീരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മരുന്നും ലേപനവും കൊണ്ട് മാറാതിരുന്ന രോഗം പൂർണ്ണമായി സൗഖ്യപ്പെട്ട് മകൾക്ക് ആരോഗ്യം തിരികെ ലഭിച്ചതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത് ആദ്യം നേഴ്സായി ജോലി ചെയ്തിരുന്നുവെങ്കിലും അവിടെ തുടരുവാൻ പറ്റാതെ വന്നപ്പോൾ ചെറിയൊരു ക്ലിനിക്കിൽ എവിടെയെങ്കിലും ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും അമ്മ മാതാവ് അതിന് ചേരുന്ന വിധത്തിലൊരു ജോലി മകൾക്ക് ക്രമപ്പെടുത്തി കൊടുത്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. അതിൽ രോഗി പരിചരണവും വീടുകളിൽ പോയി രോഗികളെ ശുശ്രൂഷിക്കുവാനുള്ള സാഹചര്യങ്ങളും ഒക്കെ മകൾക്ക് അനുവദിച്ചു നൽകിയതിനെ സാക്ഷ്യത്തിലൂടെ പങ്കുവെക്കുകയും ചെയ്യുന്നു. ഉടമ്പടി ജീവിതം നമ്മളോട് പറയുന്ന പ്രാഥമികമായ ചില പാഠങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് കാരുണ്യ പ്രവൃത്തി. നമ്മൾ എത്ര കണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ നമ്മൾ തയ്യാറാകുന്നു. പലപ്പോഴും നമ്മൾ കാരുണ്യ പ്രവൃത്തി വലിയ ഒരു ഔദാര്യമായി ചെയ്യുന്നവരാണ്. 10 പേരോട് പറഞ്ഞു ചെയ്യുവാൻ ചിലപ്പോഴെങ്കിലും ശ്രമിക്കുന്നവരുമാണ്. നിന്റെ വലതുകരം ചെയ്യുന്നത് ഇടതുകരം അറിയാതിരിക്കട്ടെ എന്ന് കർത്താവിൻ്റെ കൽപ്പന നമുക്ക് എത്രത്തോളം വലുതാണോ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മേഖലയായി മറ്റ് സഹോദരങ്ങൾക്ക്, വേദനിക്കുന്നവർക്ക്, രോഗികൾക്ക്, ഇല്ലായ്മയിൽ ക്ലേശിക്കുന്നവർക്ക് വേണ്ടി ഏറ്റവും സ്നേഹത്തോടു കൂടി അവർക്കത് അവകാശപ്പെട്ടതെന്ന ബോധ്യത്തോടു കൂടി ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന നല്ല നല്ല സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് ഉള്ളത് പങ്കുവയ്ക്കുവാൻ വേണ്ടി നാം തയ്യാറാകുമ്പോൾ നമുക്ക് മനസ്സിലാകും ഉടമ്പടി ജീവിതം നമുക്ക് കുറേ കൂടി മനുഷ്യത്വമുള്ള ദൈവസ്നേഹമുള്ള വ്യക്തികളായി നമ്മളെ വളർത്തുന്നുവെന്ന്. ഉടമ്പടി ജീവിതം അതൊരു പ്രാർത്ഥനാ ജീവിതമല്ല. പ്രാർത്ഥനാ ജീവിതം മാത്രമായി അതിനെ കാണുകയും ചെയ്യരുത്. അതുകൊണ്ടാണ് എപ്പോഴും ജോസഫ് അച്ഛൻ പറയുക, ഉടമ്പടി ജീവിതത്തെ ഒരു 3 തരത്തിൽ അതിനെ കാണാമെങ്കിൽ അതിൻ്റെ 20% മാത്രമേ പ്രാർത്ഥനയ്ക്കുള്ള മെറിറ്റുള്ളൂ, 30% കാരുണ്യ പ്രവൃത്തികളാണ്, 50% പ്രേഷിത പ്രവർത്തനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് വിശ്വാസത്തെ കൈമാറ്റവും വിശ്വാസത്തെ ആഴപ്പെടുത്തലുമെന്ന് സംശയമില്ലാതെ ഉടമ്പടി ജീവിതത്തെ നമ്മളോട് പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് കാരുണ്യ പ്രവൃത്തിയുടെ മേഖലകളെ നമ്മൾ സവിശേഷമായി പരിശോധിക്കണം. അത് വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നതാവാം, അത് ഇല്ലായ്മക്കാർക്ക് എന്തെങ്കിലും നൽകുന്നതാവാം, അത് ഭക്ഷണം കൊടുക്കുന്നതാവാം, ഒരുപക്ഷെ വേദനിച്ചിരിക്കുന്നവരെ കേൾക്കുവാൻ വേണ്ടി നമ്മൾ ഇത്തിരി സമയം കൊടുക്കുന്നതാവാം. ഓരോന്നും കാരുണ്യ പ്രവൃത്തിയാണ്. അതുകൊണ്ട് ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ മേഖലകളെ പരിശോധിക്കുന്നതിനൊപ്പം തന്നെ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ പങ്കുവയ്ക്കുവാനുള്ള സന്മനസ്സിൻ്റെ മേഖലകളെയും നമ്മളെപ്പോഴും പരിശോധിക്കണം. സന്മനസ്സിൻ്റെ മേഖലകളിൽ നമുക്ക് വലിയ പിശുക്കുണ്ടെങ്കിൽ ദൈവം നമുക്ക് കൈ തുറന്ന് തരുന്നതിനും അതിൻ്റെതായ താമസമുണ്ടാകും. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ എപ്പോഴും പറയുക, കാരുണ്യ പ്രവൃത്തികളും സുവിശേഷ പ്രവർത്തനവുമാണ്, സുവിശേഷ പ്രഘോഷണവുമാണ് ഒരു ഉടമ്പടി ജീവിതത്തിൻ്റെ രണ്ട് ചിറകുകളെന്ന്. അതിൽ ഒന്നില്ലെങ്കിൽ ഒന്നുകൊണ്ട് ഉയർന്നു പൊങ്ങുക സാധ്യമല്ല. നമ്മൾ ഉടമ്പടി ജീവിതത്തിൽ നന്നായി ഉയർന്നു പൊങ്ങുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരുപോലെ ഒരു പക്ഷിക്ക് എത്ര കണ്ട് രണ്ട് ചിറകുകളും പ്രധാനപ്പെട്ടതാണോ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നമുക്ക് കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത ജീവിതവും. ദൈവസന്നിധിയിൽ നന്ദിയോടുകൂടി നമ്മളെപ്പോഴും ഓർക്കണം, എൻ്റെ ദൈവം എനിക്ക് നൽകിയ ആരോഗ്യം, എനിക്ക് നൽകിയ സമ്പത്ത്, എനിക്ക് നൽകിയിരിക്കുന്ന ആയുസ്, എനിക്ക് നൽകിയിരിക്കുന്ന നല്ല സാഹചര്യങ്ങൾ അത് മറ്റൊരാൾക്ക് കൂടി, അനേകർക്ക് കൂടി പങ്കുവയ്ക്കുവാൻ പറ്റുന്ന വിധത്തിൽ എൻ്റെ മനസ്സിനെ തുറക്കുന്നതിനെ ഓർത്ത്. അതുകൊണ്ട് സന്തോഷത്തോടെ കൊടുക്കുക, കൊടുക്കുന്നതൊന്നും കുറഞ്ഞു പോവില്ലെന്ന് വചനം നമുക്ക് അടയാളപ്പെടുത്തി പറയുന്നുണ്ട്. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തീറ്റിപ്പോറ്റുകയും പിന്നീട് കുട്ടകൾ ശേഖരിക്കുകയും ചെയ്തുവെന്ന് പറയുന്നതിൻ്റെ അർത്ഥം ദൈവം ആശീർവദിച്ചതാണ് നിങ്ങൾ പങ്കുവെക്കുന്നതെങ്കിൽ നിങ്ങളുടേതൊന്നും കുറവില്ലാതെ ദൈവം സമ്പന്നമായി നിങ്ങളെ നയിച്ചുകൊണ്ടിരിക്കും, അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് ഉടമ്പടി ജീവിതത്തിൽ കാരുണ്യ പ്രവൃത്തികളുടെ മേഖലകളെ പരിശോധിക്കാം. കുറവുണ്ടെങ്കിൽ ഏറ്റവും എളിമയോടുകൂടി അത് പങ്കുവെക്കുന്ന മനുഷ്യരായി തീരുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യാം. ഈ അമ്മയ്ക്ക് ലഭിച്ച രോഗസൗഖ്യത്തിനും ജോലിക്കും അതോടൊപ്പം ആത്മീയ ബോധ്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.